നമസ്കാരം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഒന്നാം സെമസ്റ്ററിന്റെ ഭാഗമായി അമ്പത് വർഷത്തിലധികം ചരിത്രമുള്ള ഒരുസ്ഥാപനം സന്ദർശിക്കുകയും അതിന്റെ വികസനം പഠിക്കുകയും നിലവിലെ റിപ്പോർട്ട് തയ്യാറാക്കുകയും എന്ന ലക്ഷ്യത്തോടെ തൃശ്ശൂർ ജില്ലയിലെ തീരദേശ ഗ്രാമമായ തളിക്കുളത്ത് സ്ഥിതി ചെയ്യുന്ന G V H S S വിദ്യാലയത്തിനെയാണ് ഞാനിവിടെ പഠനം നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിലാണ് വിദ്യാലയം സ്ഥാപിതമായത്. ഹൈസ്കൂളിന് പ്രവർത്തനാനുമതി ലഭിച്ചത് അന്നത്തെ ഡിസ്ട്രിക്ട് ബോർഡ് പ്രസിഡന്റായിരുന്ന ശ്രീ പി ടി ഭാസ്കര പണിക്കരുടെ കാലത്താണ്. പതിനേഴംഗ പ്രവർത്തക സമിതിയാണ് ഹൈസ്കൂളിന്റെ ഭാരിച്ച ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. തളിക്കുളം ശ്രീനാരായണ മന്ദിരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ താൽക്കാലികമായി പ്രവർത്തിക്കുകയും പിന്നീട് കരുവത്ത് വേലപ്പൻ സ്കൂൾ നിർമ്മാണത്തിന് ആവശ്യമായ സ്ഥലം സംഭാവനയായി നൽകുകയും പിന്നീട് പൊതുജനങ്ങളുടെ സഹായത്താൽ വിദ്യാലയം മാറ്റി നിർമ്മിച്ചുകൊണ്ട് പ്രവർത്തനമാരംഭിച്ചു. ശ്രീ പി കൃഷ്ണൻ മാസ്റ്ററായിരുന്നു ആദ്യത്തെ ഹെഡ്മാസ്റ്റർ. എട്ട് അധ്യാപകരും ഇരുന്നൂറ്റമ്പത് വിദ്യാർത്ഥികളും എന്ന രീതിയിലാണ് വിദ്യാലയം ആരംഭിച്ചത്. ആദ്യം അടിസ്ഥാന വിദ്യാഭ്യാസത്തിനായി ആരംഭിച്ച സ്കൂൾ ഇന്നേക്ക് പ്ലസ് ടു തലത്തിലുള്ള ഉയർന്ന വിദ്യാഭ്യാസം നൽകുന്ന സമഗ്ര വിദ്യാലയമായി മാറിയിരിക്കുന്നു. അഞ്ചര ഏക്കർ സ്ഥലത്ത് റോഡിനോട് ചേർന്നാണ് വിദ്യാലയം സ്ഥിതി ചെയ്യുന്നത്. ഹൈസ്കൂളിന് അഞ്ച് കെട്ടിടങ്ങളിലായി പതിനെട്ട് ക്ലാസ് മുറികളും ഹയർ സെക്കൻഡറിക്ക് ഒരു കെട്ടിടത്തിലായി എട്ട് ക്ലാസ് മുറികളുമുണ്ട്. വിശാലമായ കളിസ്ഥലം വിദ്യാലയത്തിനുണ്ട്. ഒരു വിദ്യാഭ്യാസ സ്ഥാപനം വിജയിക്കാനായി ആവശ്യമായ നിരവധി ഘടകങ്ങൾ തളിക്കുളം സ്കൂളിന്റെ വളർച്ചയിലും വ്യക്തമായി കാണാവുന്നതാണ്. വിദ്യാർത്ഥികളുടെ കഴിവുകളും പങ്കാളിത്തവും കല, കായികം, ശാസ്ത്രം, സാഹിത്യം തുടങ്ങിയ വിവിധ മേഖലകളിൽ വിദ്യാർത്ഥികൾ നേടിയ നേട്ടങ്ങൾ സ്കൂളിന്റെ മുഖച്ഛായ ഉയർത്തി. മലയാളം മീഡിയം മാത്രം നിലനിന്നിരുന്ന ഹൈസ്കൂൾ വിഭാഗത്തിൽ രണ്ടായിരത്തി പതിനേഴുകളോടുകൂടി ഇംഗ്ലീഷ് മീഡിയവും നിലവിൽ വന്നു. M P T N Prathapan, വ്യവസായ പ്രമുഖൻ ഗൾഫർ മുഹമ്മദലി എന്നിവർ Thalikkulam G V H S S സ്കൂളിലെ പ്രശസ്തരായ പൂർവ വിദ്യാർത്ഥികളാണ്. അക്കാദമിക് നേട്ടങ്ങളാലും സമൃദ്ധമായ പൈതൃകത്താലും പ്രശസ്തമാണ് തളിക്കുളം ഹൈസ്കൂൾ.